ഇവിടെ ഒരു മുതിർന്ന നേതാവ് എന്താ പറയുക ഭൂമിയുടെ പ്രണവം അവകാശി ഗവൺമെന്റ് ആണ് ഈ ഗവൺമെന്റ് വരണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ അച്ചുപോലെ മഷണം മനുഷ്യ ഈ സംവിധാനം മുഴുവൻ ജനങ്ങളെ സഹായിക്കണം മറിച്ച് അവര് ദ്രോഹിക്കാനുള്ള സംവിധാനത്തിലല്ല അങ്ങനെ ഒരു സംവിധാനത്തിലാണ് തോന്നുന്നതെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തു ഇതും അതിൽ രാഷ്ട്രീയോ മതോ അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഞാൻ എം എൽ എ എന്നെ പറഞ്ഞു ഞാൻ സി പി ഐയുടെ ജനപ്രതിനിധിയാണ് നമ്മളെ അവർ ഒഴിവാക്കി എന്താ ആയിക്കോട്ടെ പക്ഷെ ഇപ്പോഴും സീറ്റ് എടുക്കണമല്ലോ ഇദ്ദേഹം കോൺഗ്രസ് ആളാണ് എന്റെ കൂടെ സമരം ചെയ്യുന്ന കാലാവധി മെമ്പറുണ്ട് അലീഷ് എന്ന് ചിലർ അവരൊക്കെ കോൺഗ്രസിൽ നിന്ന് തന്നെ അപ്പൊ ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ ജനങ്ങൾക്ക് ന്യായമായിട്ടൊരു തീരുമാനം അതിൽ നിന്ന് ഞങ്ങൾക്ക് നേരത്തെ ഉറപ്പ് തന്നാണ് ഇരുപത്തൊന്ന് ദിവസമായിട്ട് ആ ഉറപ്പ് ഉറപ്പ് പോലെ അവിടെ തന്നെ കിടക്കുന്നുണ്ട് രണ്ടായിരത്തി ഒമ്പതേ പത്ത് രണ്ടായിരത്തി ഇരുപത്തി തീരുമാനം അത് നടപ്പിലാക്കുന്ന ഉറപ്പ് കിട്ടാണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുക കമ്മിറ്റി ലൈഫ് ിസ്റ്റുകൾക്ക് പ്രയോറിറ്റി ഉണ്ട് ഒന്നര വർഷമായിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരുടെ കീറിറങ്ങാൻ അവർക്ക് പ്രയോറിറ്റി കിട്ടുന്നില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഇതിനകത്ത് പ്രശ്നം നിങ്ങൾ പ്രിവിലേജ് ഉണ്ട് അപ്പൊ തഹസിൽദാരെ തടഞ്ഞിട്ട് കേസാ അല്ലേ ഞങ്ങളെ ജനങ്ങൾ തടഞ്ഞാൽ ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ് തമ്മിൽ ഒരുപാട് വ്യത്യാസപ്പെട്ടു നിങ്ങളെ തടഞ്ഞാൽ അപ്പൊ കേസെടുക്കും ഞങ്ങളെ തടയുള്ള അവകാശം ജനങ്ങൾക്കില്ല ഞങ്ങൾ ആൻസർ ഉള്ള പാലക്കാട് തഹസിൽദാർക്ക് ഇവിടുന്ന് മാറാം അടുത്ത സ്ഥലത്തോട്ട് പോവാില്ല എസ് ഐക്ക് മാറാം കൃഷി ഓഫീസർക്ക് മാറാം വില്ലേജ് ഓഫീസർക്ക് മാറാം ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാ ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ ഇവിടെ ഉള്ളതിന് മാത്രല്ല ജനങ്ങൾ കഷ്ടപ്പെടുക എല്ലാ നിയമവും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ ഇവിടുത്തെ സ്പെസിഫിക് കേസുകൾ പറയുന്നത് അപ്പൊ നിങ്ങൾ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യാത്ത അല്ല ഇതിനകത്ത് ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾ നടത്തിയ നിങ്ങൾ നടത്തിയ പഠനം നിങ്ങൾ നടത്തിയ പഠനം മെക്കാനിക്കൽ പഠനം മനുഷ്യന്മാർ കൂടി നടത്തിയ പഠനം നിങ്ങളുടെ സർവേ എങ്ങനെയാണ് നടത്തിയത് നിങ്ങളുടെ സർവേ സാറ്റലൈറ്റ് സർവേ അല്ലല്ലോ നിങ്ങളുടെ സർവേ എങ്ങനെ നടത്തിയത് നിങ്ങളുടെ സർവേ മനുഷ്യന്മാരല്ലേ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെക്കാനിക്കലെ പ്രവർത്തിക്കേണ്ടവല്ലോ മനുഷ്യന്മാരാണ് ആ മനുഷ്യന്മാര് പോയി സർവേ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് പത്ത് നാൽപ്പത് വർഷമായിട്ട് വീട് വീട് നിൽക്കുന്ന സ്ഥലം ഇതിനെ പെട്ടെന്ന് വിളിച്ചപ്പോഴായിരുന്നു അതിനകത്ത് സാധനങ്ങൾ കൂട്ടി എല്ലാം നമ്മൾ അത് ഞാൻ ചോദിച്ചാ എന്റെ ഇത് സിമ്പിൾ ചോദ്യം അതായത് ഇത് കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല കൃഷി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഞാൻ ചോദിക്കുന്നത് ഡയറക്റ്റ് ചോദ്യം ഈ നിങ്ങൾ ചെയ്ത ഈ അശാഖനീയമായ ഒറ്റ കാര്യം ഈ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം ഒരു മനുഷ്യനെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ അതിന് തർക്കമുണ്ടോ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ഞാൻ ചോദിക്കുന്നതേ ഉള്ളൂ നമ്മുടെ ലോജിക്ക് നമ്മുടെ ലോജിക്ക് നിങ്ങളുടെ നിയമമാ പറയുന്നത് നിങ്ങളുടെ നിയമത്തിന്റെ മെക്കാനിക്കൽ സൈഡാ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിട്ടുള്ള നിയമം പറയുന്നത് ഒരാൾക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ ഒരാൾക്കും ബുദ്ധിമുട്ടില്ലെന്ന് പറയുന്നു അല്ല ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ ഒരേ ആൾക്ക് ബുദ്ധിമുട്ടില്ല ആശ്വാസം എനിക്ക് സമയം തന്നാൽ നിങ്ങൾ എനിക്ക് സമയം തന്നാൽ നിങ്ങൾ പറഞ്ഞ മുഴുവൻ കേൾക്കാം ഞങ്ങളുടെ കൺസേൺസിനെ കേൾക്കുമോ നിങ്ങളിതിനെ ഇവിടെ ഒരു കുഴപ്പമില്ല നിങ്ങളിവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നു ഇവിടെ കുഴപ്പം ഉണ്ടെന്ന് ആദ്യം സമ്മതിച്ചു ആദ്യം ആദ്യം ഞങ്ങൾക്ക് വാക്കാൻ സമ്മതിക്കുന്നുണ്ട് കുഴപ്പമുണ്ടെന്ന് ആ കുഴപ്പം മാറ്റുന്നതേ പറയുന്നുള്ളൂ ഇനി നിങ്ങൾ ഒരാൾക്കും കുഴപ്പം വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള മനുഷ്യൻ അതേ പറയുന്നു അങ്ങനെ ഒന്നര എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളായ പ്രസിഡന്റുകള് വിദഗ്ധരാണല്ലേ മൂന്ന് പേരും പിന്നെ അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ കൃഷി ഓഫീസറും അതൊക്കെ പ്രസിഡന്റ് പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ഞാൻ കാണിച്ചേരാ പ്രസിഡന്റ് അപ്പൊ ഈ പഞ്ചായത്ത് ബോർഡിൽ അതിലുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാലും ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആവേശം ആവശ്യം ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിന്റെ ഡാറ്റാബാങ്ക് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുണ്ട് ആക്ഷേപങ്ങൾ സ്വീകരിക്കാൻ കരണ്ട് ഡാറ്റാബാങ് കണ്ണാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൃഷി ഓഫീസർക്ക് സമർപ്പിച്ചു സെക്രട്ടറി വിശദാംശമായ സമർപ്പിക്കുന്നു പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിൽ കൂടിയ എൽ എൽ എം സി യോഗ തീരുമാനം എന്ന് പരാമർശിച്ചിരിക്കുന്നു എന്നാൽ ടി യോഗത്തിൽ ഞാൻ പങ്കെടുത്തെങ്കിലും ഞാൻ പങ്കെടുത്തെങ്കിലും കണ്ണാടി വൺ വില്ലേജിലെത്ര നമ്പറും കണ്ണാടി ടു എത്ര നമ്പർ ആകെ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് നമ്പർ സർവകലാൻ പരിശോധിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് മിനിറ്റ് രേഖപ്പെടുത്തി ആയതിനാൽ പതിനേഴ് ഒമ്പതിൽ എൽ എൽ എം സി കമ്മിറ്റി തീരുമാനം റദ്ദണം അതായത് കൺവീനർ ആയിട്ടുള്ള കൃഷി ഓഫീസർ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവര് അവര് കലക്ഷിച്ച് കൊടുത്ത പരാതിയാണ് എനിക്ക് മാഡത്തിനോട് ഒരു കാര്യം പറഞ്ഞ ആർജമുണ്ട് ഇതിനെതിരെ കോടതി